ഹലോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഏവർക്കും ഫൂട്ടയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Blasters are cooking. എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവസാന ഒരാഴ്ചക്കകം ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുള്ളത് മൂന്ന് താരങ്ങളെയാണ്. അതും മൂന്ന് ഫോറിൻ താരങ്ങളെ. ഇതിനു മുമ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഇതുപോലൊരു അപ്രോച്ച് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൽ രണ്ട് താരങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ താരം സെന്റർ ബാക്ക് ആയിട്ട് ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചിട്ടുള്ള സ്പാനിഷ് താരം. ഇതൊരു ബ്ലാസ്റ്റേഴ്സിന്റെ മാസ്റ്റർ പ്ലാൻ ആണ്. എന്താണ് ആ ഒരു പ്ലാന്, അത് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് താരത്തെ കുറിച്ച് പറയാം. Juan Rodriguez from Spain. അപ്പോ ഈ ഒരു താരത്തെ കുറിച്ച് നമ്മൾ മെയിൻ ആയിട്ട് നോക്കാൻ പോകുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് നെഗറ്റീവ്, രണ്ട് പോസിറ്റീവ്, മൂന്നാമത്തെ താരത്തിന്റെ ഗെയിം സ്റ്റൈലാണ്. അപ്പോൾ നെഗറ്റീവ് എന്ന് പറയാനുള്ളത്, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ താരം വേറെ ടീമിന് വേണ്ടി ഒന്നും കളിച്ചിട്ടില്ല. പത്ത് മാസത്തോളമായി പത്ത് മാസത്തോളമായിട്ട് വിത്തൗട്ട് ക്ലബിലാണ് താരം തുടരുന്നത്. മുപ്പത് വയസ്സുള്ള ഒരു താരമാണ്. അപ്പോൾ അതൊരു നെഗറ്റീവ് ആണ്. രണ്ടാമത്തേത്, താരം യൂറോപ്പിന് വെളിയിൽ കളിച്ചിട്ടില്ല. യൂറോപ്പിന് വെളിയിൽ നിന്നല്ല, താരം സ്പെയിനിന് വെളിയിൽ തന്നെ കളിച്ചിട്ടില്ല. സ്പെയിനിലെ പല ഡിവിഷനുകളിലും താരം കളിച്ചിട്ടുണ്ടെങ്കിലും സ്പെയിനിന് വെളിയിൽ താരം കളിച്ചിട്ടില്ല, യൂറോപ്പിന് വെളിയിൽ കളിച്ചിട്ടില്ല. ഏഷ്യൻ കണ്ടീഷനും അത് നമ്മുടെ I S എല്ലിലെ നിലവാരവും ഒന്നും താരത്തിന് ഒരു വലിയ പരിചയമുള്ള കാര്യമല്ല. അപ്പൊ അതൊരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ മൂന്നാമത്തെ നെഗറ്റീവ് എന്ന് പറയുന്നത്, താരം കളിച്ചിട്ടുള്ള കുറേ മത്സരങ്ങളുടെ ക്ലിപ്പ് ഞാൻ കണ്ടിരുന്നു. അതിലൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം വെച്ചാൽ താരത്തിന് അത്ര സ്പീഡല്ല, അതായത് ഒരു സ്പീഡി ആയിട്ടുള്ള ഒരു ഡിഫൻഡർ അല്ല. അതുകൊണ്ട് തന്നെ കൗണ്ടർ അറ്റാക്ക് സിറ്റുവേഷനുകളിലൊന്നും ബ്ലാസ്റ്റേഴ്സിന് വലിയ രീതിയിൽ താരത്തെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഹൈ ലൈൻ ഡിഫൻസ് കളിക്കുന്ന ഒരു ടീമാണ് ബ്ലാസ്റ്റേഴ്സ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ പോക്കാണ്. കാരണം അതിനൊന്നും സെറ്റ് ആകത്തില്ല, ഒരു സ്പീഡി അല്ലാത്തൊരു ഡിഫൻഡർ അതിനൊന്നും സെറ്റ് ആകത്തില്ല. ഇനി പോസിറ്റീവ് ആയിട്ടുള്ള കാര്യത്തിലേക്ക് വരാം. അദ്ദേഹം കളിച്ചിട്ടുള്ള ലീഗുകൾ എന്ന് പറയുന്നത് സ്പെയിനിലെ ഫസ്റ്റ് ഡിവിഷൻ, സെക്കൻഡ് ഡിവിഷൻ തുടങ്ങി ആ ഒരു സ്പെയിനിൽ തന്നെ അദ്ദേഹം കളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. Barcelona യ്ക്കെതിരെ മെസ്സിയും നെയ്മറും ഉണ്ടായിരുന്ന Barcelona യ്ക്കെതിരെ താരം കളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു അദ്ദേഹത്തിന് ഒരു വലിയ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ട് ഒന്നാമത്തത്. രണ്ടാമത്തത് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു ഡിഫൻഡറാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് താരം ക്ലിയർ ആയിട്ടുള്ള ടാക്കിളുകൾ, അതുപോലെ തന്നെ ക്ലിയർ ആയിട്ടുള്ള ഇന്റർസെപ്ഷൻസ് ചെയ്യുന്ന ഒരു താരമാണ്. ചുമ്മാ പോയി ഫൗൾ ചെയ്യുന്ന ഒരു പ്ലെയർ അല്ല. അദ്ദേഹത്തിന്റെ പത്തിരുന്നൂറ്റി അൻപത് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം വാങ്ങിയിട്ടുള്ളത് വെറും മൂന്ന് റെഡ് കാർഡാണ്. അതിൽ ഡയറക്റ്റ് റെഡ് കാർഡ് ഒരെണ്ണേ ഉള്ളൂ. അറിയാലോ, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണ്, വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഗെയിം സ്റ്റൈലാണ് താരത്തിനുള്ളത്. ഇനി താരത്തിന്റെ ഗെയിം സ്റ്റൈലിലേക്ക് വരാം. അതായത് ബോൾ പ്ലേയിങ് സെന്റർ ബാക്ക് ആണ്. ഒന്നാമത് തന്നെ പറയാലോ, ബോൾ പ്ലേയിങ് ആയിട്ടുള്ള ഒരു സെന്റർ ബാക്ക് ആണ്. നല്ല രീതിയിൽ അദ്ദേഹത്തിന് പാസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പിന്നെ രണ്ടാമത് എടുത്തു പറയേണ്ട ഒരു കാര്യം, താരത്തിന് നല്ല ഹെഡിങ് എബിലിറ്റി ഉണ്ട്. ഡിഫൻഡർ ആയതുകൊണ്ട് തന്നെ ഫോർവേഡിലേക്ക് പോകുന്ന സാഹചര്യങ്ങളിൽ, സെറ്റ് പീസ് സാഹചര്യങ്ങളിൽ താരത്തെ ആ ഒരു ഗോൾ മുഖത്ത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനത്തെ ഹെഡിങ് എബിലിറ്റി താരത്തിനുണ്ട്. പിന്നെ ഫിസിക്കലി താരം വളരെ മികച്ചൊരു ഫിസിക്കൽ കപ്പാസിറ്റി ഉള്ളൊരു താരമാണ്. പിന്നെ താരം ഈ അറ്റാക്കിങ്ങിലേക്ക് പോയി കളിക്കുന്ന രീതിയിലുള്ള ഒരു ഡിഫൻഡർ അല്ല. അതായത് ഇതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാസ്റ്റർ പ്ലാൻ എന്ന് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പൊ എന്താണ് ആ ഒരു മാസ്റ്റർ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കുള്ള ഇന്ത്യൻ ഡിഫൻഡേഴ്സ് ഉണ്ടല്ലോ, അവര് ഹോൾഡ് ചെയ്ത് കളിക്കുന്ന ഇന്ത്യൻ ഡിഫൻഡേഴ്സ് അല്ല, അവർ പോയി പോയി ടാക്കിൾ ചെയ്യും, പോയി ഇന്റർസെപ്ഷൻ ചെയ്യും. ഇത് മിസ്സാകുമ്പോൾ ബാക്കിൽ പ്ലേയേഴ്സ് കാണാറില്ല, ബാക്കിൽ ഡിഫൻഡേഴ്സ് കാണാറില്ല, നമ്മൾ ഗോൾ വാങ്ങും, നോർമലി കാണാറാണ്. എന്നാൽ ഇദ്ദേഹം അങ്ങനത്തെ ഒരു പ്ലെയർ അല്ല, ഇദ്ദേഹം ബാക്ക് ലൈനിൽ നിന്ന് കളിക്കുന്ന ഒരു ടൈപ്പ് ഡിഫൻഡറാണ്. ഇത് ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻറ്റേജ് നൽകും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ഇന്ത്യൻ ഡിഫൻഡറെയും ഒരു ഈ ഒരു ഫോറിൻ ഡിഫൻഡറെയും കളിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഒരാൾ അവിടെ നിൽക്കും, ഒരാൾ പോയി അറ്റാക്ക് ചെയ്യും. അങ്ങനെ അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ കഴിയും. ഇത് ബ്ലാസ്റ്റേഴ്സ് വളരെ പ്ലാൻ ചെയ്ത് സൈൻ ചെയ്തിട്ടുള്ള ഒരു താരം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു പ്ലെയറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് മറ്റു വാർത്തകളിലേക്ക് നോക്കാം. സൂപ്പർ ലീഗ് തുടങ്ങാനിരിക്കുകയാണ്. സൂപ്പർ ലീഗിലെ ഇരുപത്തിയൊന്ന് താരങ്ങളെ സ്ക്വാഡിൽ കൊണ്ടുവരാൻ കഴിയും. അതിൽ ആറ് താരങ്ങൾ ഫോറിൻ താരങ്ങളായിരിക്കും. ആറ് താരങ്ങളെയും ഫോറിൻ ഫോറിൻ താരങ്ങൾ കൊണ്ടുവരാം. എന്നാൽ ആദ്യ ഇലവനിൽ നാല് ഫോറിൻ താരങ്ങൾ മാത്രമേ കളിപ്പിക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ ഇതാണ് സൂപ്പർ ലീഗിന്റെ ആ ഒരു റൂൾ എന്ന് പറയുന്നത്. സാധാരണ I S എല്ലിലുള്ള അതേ ഒരു റൂൾ തന്നെയാണ്. ഇനി നമുക്ക് ഇന്ന് നടന്നിട്ടുള്ള ഒരു പ്രധാന മത്സരത്തെ കുറിച്ച് സംസാരിക്കാം. ബ്രസീൽ ഒരു തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. സൗത്ത് കൊറിയ എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് വീഴ്ത്തി. ഈ ഒരു മത്സരത്തിൽ ബ്രസീലിന് വേണ്ടി വിനീഷ്യസ് ജൂനിയർ ഒരു ഗോൾ ഒരു അസിസ്റ്റുമായി മികച്ച പെർഫോമൻസ് നടത്തി. അതുപോലെ തന്നെ റോഡ്രിഗോ വളരെ മികച്ച ഒരു പെർഫോമൻസ് നടത്തി, രണ്ട് ഗോളുകൾ നേടി. അതുപോലെ തന്നെ എസ്റ്റാവിയോ എന്നൊരു വിങ്ങർ, അതായത് ഒരു യങ്സ്റ്റർ ആണ്, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും വളരെ മികച്ചൊരു പെർഫോമൻസ് കണ്ടു, രണ്ട് ഗോളുകൾ നേടി. അങ്ങനെ അഞ്ച് ഗോളിന്റെ ഒരു തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞു. അറിയാലോ, ക്ലബ് തലത്തിൽ വളരെ മികച്ച രീതിയിൽ വിനീഷ്യസ് ജൂനിയറും അതുപോലെ തന്നെ റോഡ്രിഗോയും കളിക്കുമ്പോഴും നാഷണൽ ടീമിലായിട്ട്, അതായത് ബ്രസീലിന് വേണ്ടി വരുമ്പോൾ ആ ഒരു പെർഫോമൻസ് നമുക്ക് കാണാൻ കഴിയാറില്ല. ഇപ്പോൾ അതേ ക്ലബിന്റെ അതേ കോച്ചാണ് ബ്രസീലിനെയും കോച്ച്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു കോച്ചിന്റെ കീഴിൽ, അതായത് ഡോൺ കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ ഇപ്പോൾ നല്ല രീതിയിൽ കളിക്കുന്നു എന്നത് അടുത്ത വേൾഡ് കപ്പൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ബ്രസീലിയൻ ഫാൻസിന് വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു മത്സരത്തെക്കുറിച്ച് എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ എസ്റ്റാവിയോ ബ്രില്യൻ ടാലന്റ് ആണ്, ബ്രില്യൻ പൊട്ടൻഷ്യൽ ഉള്ള താരമാണ്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ബ്രസീലിന്റെ ആ ഒരു ഡിഫൻസീവ് മിഡ് ഡിഫൻഡർ മിഡ് റോളിൽ കളിക്കുന്ന ആ ഒരു ബ്രൂണോ ഗുമിറസ് അണ്ടർ റേറ്റഡ് എന്ന് വെച്ചാൽ അങ്ങേയറ്റം അണ്ടർ റേറ്റഡ് ആണ് ആ മനുഷ്യൻ. കാരണം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിക്കുന്നു. ഈ ഒരു മാച്ചിലും വളരെ മികച്ച പെർഫോമൻസ് നടത്തി. ആവറേജ് അദ്ദേഹത്തിന്റെ പെർഫോമൻസിന്റെ ലെവൽ ഈ ഒരു രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ മത്സരങ്ങളായിട്ട് ശ്രദ്ധിക്കുന്നു, പക്ഷെ ആരും പറഞ്ഞു കേൾക്കുന്നില്ല. വളരെ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള താരം തന്നെയാണ്. ഇനി നമ്മൾ ബാഴ്സയുടെ ഒരു വാർത്തയിലേക്ക് പോകാം. ബാഴ്സയുടെ ഡാനി ഓൽമോന് ഒരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അടുത്ത മത്സരം അദ്ദേഹം കളിക്കത്തില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്പെയിൻ ക്യാമ്പ് വിട്ടു അദ്ദേഹം ബാഴ്സയിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. Barcelona യെ സംബന്ധിച്ച് ഇതിനോടകം കുറെ താരങ്ങൾക്ക് ഇഞ്ചുറിയാണ്. അപ്പൊ അതിന്റെ ആ ഒരു ലിസ്റ്റിലേക്ക് ഇപ്പോൾ ഡാനി ഓൽമോ കൂടെ എത്തിയിരിക്കുകയാണ്.
അവസാന മത്സരങ്ങളിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളിച്ചിരുന്ന ഒരു താരമായിരുന്നു. വലിയ സീരിയസ് ആയിട്ടുള്ളൊരു ഇഞ്ചുറി അല്ല എന്നതാണ് അറിയാൻ കഴിയുന്നത്. ഒരു മത്സരം അദ്ദേഹത്തിന് നഷ്ടമായേക്കാം എന്നും ഇപ്പോൾ റിപ്പോർട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എർലിൻ ഹാലൻഡ് തന്റെ നാലാമത്തെ Premier League player of the month സ്വന്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബറിലെ കഴിഞ്ഞ സെപ്റ്റംബറിൽ വളരെ മികച്ചൊരു പെർഫോമൻസ് എർലിൻ ഹാലൻഡ് ഭാഗത്ത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇത് നാലാമത്തെ തവണയാണ് അദ്ദേഹം ഒരു English Premier League player of the month award സ്വന്തമാക്കുന്നത്. പല വമ്പൻ താരങ്ങൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കളിച്ചിട്ടുണ്ട്, അവർക്കൊന്നും നേടാൻ കഴിയാത്തൊരു നേട്ടമാണ്. ഒരു ഒരു നല്ലൊരു നേട്ടത്തിലേക്ക് ഹാലൻഡ് എത്തിയിട്ടുണ്ട്. ഹാലൻഡ് ഈ സീസണിൽ വളരെ മികച്ച ഫോമിൽ കളിക്കുന്ന, ഗോൾഡൻ ബൂട്ട് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. അപ്പൊ ഇത്രേ എനിക്കൊരു പറയാനുള്ളൂ. ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with Footail.